പാദവാർഷിക പരീക്ഷ രണ്ടാം ക്ലാസ് ഫിഖ്ഹ് മോഡൽ ചോദ്യപേപ്പറാണ് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. മുമ്പ് ഒരു രണ്ടാം ക്ലാസ്സിൻ്റെ ഫിഖ്ഹിൻ്റെ മോഡൽ ചോദ്യപേപ്പർ നമ്മൾ പരിചയപ്പെടുത്തിയിരുന്നു. ഒരുപാട് ആളുകളത് കണ്ടിരുന്നു. ഇപ്പോൾ നമ്മൾ മറ്റൊരു മോഡൽ ചോദ്യപേപ്പറും കൂടെ തയ്യാറാക്കിയിരിക്കുകയാണ്. ഇത് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കുട്ടികളുടെ പഠന നിലവാരം മനസ്സിലാക്കാൻ കഴിയും. ഇതിലുള്ള ചോദ്യങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. ഇതുപോലെയുള്ള പരീക്ഷകൾ കുട്ടികൾക്ക് ആദ്യമായിട്ടാണല്ലോ. അപ്പോൾ ഇങ്ങനത്തെ ഒന്ന് രണ്ട് പേപ്പറുകൾ കുട്ടികൾ കാണുന്നതിലൂടെയും മനസ്സിലാക്കുന്നതിലൂടെയും വളരെ എളുപ്പത്തിൽ തന്നെ അവർക്ക് പരീക്ഷ കൈകാര്യം ചെയ്യാനും പേടിയില്ലാതെ തന്നെ ആൻസർ എഴുതാനും മനസ്സിലാക്കാനൊക്കെ പറ്റും. അതുകൊണ്ടാണ് രണ്ടാമത്തെ ഒരു ചോദ്യപേപ്പർ കൂടെ നമ്മൾ അപ്ലോഡ് ചെയ്യാനുള്ള കാരണം. ഇതും കൂടെ കുട്ടികൾക്ക് നിങ്ങൾ കാണിച്ചു കൊടുക്കുക, അവരെ കൊണ്ട് ചോദിപ്പിക്കുക, അവർ പറയുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. എങ്കിൽ കുട്ടികൾക്ക് മുഴുവൻ മാർക്കും ലഭിക്കാൻ കാരണമാകും. ഒന്നുമില്ല, ബ്രാക്കറ്റിൽ നിന്ന് തിരഞ്ഞെടുത്ത് എഴുതാം. വലതുകാൽ ഞെരിയാണി ഉൾപ്പെടെ ഏതാണ് യോജിച്ചത്? കഴുകുക എന്നതാണ്. രണ്ടാമത്തത്, ഏറെ പുണ്യമുള്ള ഇബാദത്താണ് നിസ്കാരം. മൂന്ന്, റമളാ മാസം നോമ്പ് നോൽക്കൽ. നാല്, ചെവി രണ്ടും ഒന്നിച്ച് ബ്രാക്കറ്റിൽ നിന്ന് യോജിച്ചത് തടവുക എന്നതാണ്. അഞ്ച്, ബുദ്ധിയുടെ വക്കത്തെരിവ് ബ്രാക്കറ്റിൽ നിന്ന് യോജിച്ചത് നീങ്ങുക എന്നാണ്. രണ്ടാമത്തത് യോജിച്ചവ ചേർക്കാം എന്നുള്ളതാണ്. അഞ്ച് ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതിൻ്റെ ഉത്തരങ്ങൾ തെറ്റിച്ച് ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അത് ശരിയാക്കി അതിൻ്റെ നേരെ തന്നെ എഴുതണം. ഒന്ന് വായിച്ചു നോക്കാം. ഇസ്ലാം കാര്യങ്ങൾ അഞ്ചാകുന്നു. രണ്ട്, ഷഹാദത്ത് കലിമ രണ്ടാകുന്നു. മൂന്നാമത്തത് ഇബാദത്തിനർഹൻ അള്ളാഹു മാത്രം. നാല്, വലതുകാൽ കഴുകണം ഞെരിയാണി ഉൾപ്പെടെ. അഞ്ച്, വക്തെരിവ് നീങ്ങും ഉറക്കം കൊണ്ട്. ഇങ്ങനെയാണത് യോജിപ്പിക്കേണ്ടത്. ഇനി മൂന്നാമത്തെ ചോദ്യം പൂരിപ്പിക്കാം എന്നുള്ളതാണ്. അതിലൊന്ന് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു എന്നാണ് പൂരിപ്പിക്കേണ്ടത്. വ അഷ്ഹദു അന്ന മുഹമ്മദൻ വ അബ്ദുഹു വ റസൂലുഹു. കുട്ടികൾ എഴുതുന്നത് രക്ഷിതാക്കളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. മൂന്നാമത്തത് നിസ്കരിക്കുന്നവനെ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. ഇനി നാലാമത്തെ ചോദ്യം നോക്കൂ. ഇസ്ലാം കാര്യങ്ങൾ കാര്യങ്ങൾക്ക് ക്രമ നമ്പറിടാം എന്നതാണ്. അപ്പോൾ ഓർഡർ തെറ്റിച്ചുകൊണ്ട് ഇസ്ലാം കാര്യങ്ങളെ കൊടുത്തിട്ടുണ്ട്. അതിന് ശരിയായ വിധത്തിൽ നമ്പർ ഇട്ട് കൊടുക്കാനാണ്. ഇപ്പോൾ ഒന്നാം നമ്പർ നമ്മൾ എവിടെ ഇടേണ്ടത്? ഷഹാദത്ത് കലിമ രണ്ടും അർത്ഥം അറിഞ്ഞു മനസ്സിൽ ഉറപ്പിച്ചു ചൊല്ലുക.
രണ്ടാമത്തെ നമ്പർ ഇടേണ്ടത് അഞ്ചു സമയത്തെ നിസ്കാരം നിലനിർത്തുക. മൂന്നാമത്തെ നമ്പർ ഇടേണ്ടത് ഏതിന് നേരെയാണ്? സക്കാത്ത് കൊടുക്കുക എന്നതിന് നേരെയാണ്. നാലാമത്തതിന് നമ്പർ ഇടേണ്ടത് റമളാ മാസം മുഴുവനും നോമ്പ് നോൽക്കുക എന്നുള്ളതാണ്. അഞ്ചാമത്തെ നമ്പർ ഇടേണ്ടത് ഹജ്ജ് ചെയ്യുക എന്ന കള്ളിയിലാണ്. ഈ രൂപത്തിലാണ് ഇത് നമ്പറിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതുവരെ ഇതുപോലത്തെ പരീക്ഷ എഴുതി ശീലമില്ലാത്ത കുട്ടികൾക്ക് ഇതുപോലത്തെ പേപ്പറുകൾ വളരെ ഗുണം ചെയ്യും, ഉപകാരം ചെയ്യും. അതുകൊണ്ട് ഈ ഒരു വീഡിയോ കൂടെ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുക, പഠിപ്പിച്ചു കൊടുക്കുക. നല്ല വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. ഒന്ന് ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. മദ്രസയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. നല്ല വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം.